ഹലോ, അടിപൊളി ഒരു മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഞാനും എൻ്റെ മരുമോളും കേട്ടോ. അപ്പം ഞങ്ങൾ ചെമ്പല്ലിയാണ് മോൾക്കിഷ്ടം. ചെമ്പല്ലിയാണെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ മീൻ മേടിക്കാൻ പോയത്. അവിടെ ചെന്നപ്പോൾ അയാൾ പറഞ്ഞത് ചെമ്പല്ലിയല്ല, ചെമ്പല്ലിയേക്കാൾ നല്ലതാണ്, അപ്പോൾ ചെമ്പല്ലിയുടെ ചേട്ടനാണെന്നൊക്കെ പറയാം. അങ്ങനെ ഒരു മീനാണെന്ന് പറഞ്ഞിട്ടാണ് അയാൾ ഇതെനിക്ക് തന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, കുറച്ച് മീൻ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊള്ളിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ലാട്ടാ ഞാൻ കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞു, എന്നാൽ നമുക്ക് മീനൊന്ന് പൊള്ളിക്കാം ഉമ്മച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് എളുപ്പത്തിൽ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം അതിൻ്റെ വാലും ചിറകും ഒക്കെ കളഞ്ഞു. പിന്നീടാണ് ഞാനതിൻ്റെ ചെകിളയും കുടലും ഒക്കെ കളയുന്നത്. അങ്ങനെ നമ്മളതിനെ നല്ല രീതിയിൽ നന്നാക്കിയെടുത്തു. സൂപ്പറായിട്ട് നന്നാക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളതിനെ കഴുകിയൊക്കെ വൃത്തിയാക്കണമല്ലേ. അപ്പം നമ്മളതിൻ്റെ ആ കറുത്ത പാടുകളൊക്കെ അങ്ങനെ നല്ല രീതിയിൽ കളഞ്ഞു. നല്ല പോലെ നമ്മൾ ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്തു. എന്നിട്ട് നമ്മളതിനെ ചെറുതായി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മീൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പുറത്ത് നമ്മുടെ മരുമോള് നിൽക്കുന്നുണ്ട്. അവൾ ഓരോ കമൻറ്റ് പാസ്സാക്കിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല എനിക്ക് വീഡിയോ എടുത്തു തരുന്നത് അവളാണ്. അപ്പോൾ ഞാൻ മീനെയൊക്കെ ഇങ്ങനെ സൂപ്പറായിട്ട് ഞാനതിനെ അരിഞ്ഞവിടെ വെച്ചു കേട്ടോ. അവനിങ്ങനെ ക്ഷേമമായി കിടക്കുകയാണ്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടി മുളക് പൊടി ഒരു 3 ടീസ്പൂൺ എടുത്തിട്ടു, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ രസോയി തടുക്കുക എന്ന് പറഞ്ഞ ഒരു ഐറ്റം കൂടി നമ്മുടെ കയ്യിലുണ്ട്. അത് RCMൻ്റെ മസാലയാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പ് ചേർത്തു. ഇനി അതിനകത്തേക്ക് സ്വല്പം വെള്ളം ചേർക്കണം. അപ്പം ഞങ്ങൾ വിചാരിച്ചു അത് വേണ്ട, അപ്പം നമുക്കതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ഇടാന്ന് പറഞ്ഞാൽ നമ്മൾ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തത്. വിനാഗിരി കുറവാണെന്ന് തോന്നിയപ്പോൾ അല്പം കൂടി തേച്ച് കൊടുത്ത് നമ്മളതിനെ സ്വയംബനാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളിത് കാണുക. ഇത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാനീ പറയുന്നത്. വായിൽ കപ്പലോടും ഇന്നത്ര വെള്ളമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മീനെടുത്ത് വെച്ച് 4 മീനാണ് നമ്മൾ പൊള്ളിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ബാക്കി മീൻ നമ്മൾ എടുത്തു വെച്ചു, നാളെ നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മളിതിനെ പൊള്ളിക്കാൻ പാകത്തിന് എങ്ങനെ ശരിയാക്കൂലേ. അപ്പം നമ്മൾ മസാല അതിനകത്ത് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇടവും വലവും നമ്മൾ നല്ല രീതിയിൽ മസാല അങ്ങ് തേച്ച് പിടിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ വരയിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഈ മസാല എല്ലായിടത്തും എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അത് നമുക്ക് തന്നെയാണ്. എങ്കിൽ മാത്രമാണ് നമുക്കത് കഴിക്കുന്ന സമയത്ത് ടേസ്റ്റിയായി കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ നമ്മളതിൻ്റെ കഴുത്തിന് ചുറ്റും അതിൻ്റെ വരയിലും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ആ മുളക് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇത് നല്ല രീതിയിൽ നമ്മളിതിനെ തേച്ച് പിടിപ്പിച്ച് എല്ലാം ഒട്ടും പോലും നമ്മൾ എന്താ പറയുക വേസ്റ്റാക്കി കളയുന്നില്ല. എല്ലാം അതിനകത്ത് തേച്ച് പിടിപ്പിക്കുകയാണ്. നിർഭാഗ്യം എന്ന് പറയട്ടെ, അതിൻ്റെ അകത്തുനിന്ന് ഒരു കണ്ണങ്ങ് കിള്ളിപ്പോയി. കണ്ണെനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. വറുത്ത മീനിൻ്റെ കണ്ണ് കഴിക്കാൻ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ കണ്ണിനൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുത്തൻ അങ്ങ് തെറിച്ചു പോയി. ഇനി നമുക്കതിനെ ചട്ടിയിലേക്കിട്ട് പൊരിച്ചെടുക്കേണ്ട പരുവത്തിലേക്ക് നമ്മളാക്കി വെച്ചു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ആ നേരം കൊണ്ട് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ.
അപ്പോൾ ഈ മീൻ ഇവിടെ റെസ്റ്റ് ആയിക്കോട്ടെ. അപ്പം നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫാൻ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ദോശ ഉണ്ടാക്കാൻ എടുത്തു വെച്ച എണ്ണയായിരുന്നു അത്. അപ്പോൾ ആ എണ്ണ എടുത്തു വയ്ക്കുന്നത് മോശമാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ബാക്കി എണ്ണ നമ്മൾ കുപ്പിയിൽ നിന്നും ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ എണ്ണ തിളയ്ക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ എണ്ണ തിളച്ചു. അപ്പോഴാണ് നമ്മൾ അതിനകത്തേക്ക് മീനിനങ്ങ് വെച്ചു കൊടുത്തത്. അമ്പോ, അവൻ കിടന്നിങ്ങനെ തിളച്ചു മറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തീയൊന്ന് പതുക്കെയാക്കി കൊടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ ഇതിനെ നല്ല പോലെ മൊരിയാൻ അനുവദിച്ചു. അത് കഴിഞ്ഞ് ഒരു വാശം മൊരിഞ്ഞപ്പോൾ അത് വെന്തു എന്ന് തോന്നിയപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ മണാണേ. അങ്ങനെ നമ്മളതിൻ്റെ മറുവശം മറച്ചിട്ടതിന് ശേഷം വീണ്ടും നമ്മളതിനെ മൊരിയിച്ചെടുക്കുകയാണ്. ഓ, കാണാൻ തന്നെ അതിമനോഹരമാണ്. മണം അതിലും രസമാണ് കേട്ടോ. ഇനി ഇതിനൊന്ന് കഴിച്ചു നോക്കുമ്പോഴല്ലേ അവൻ്റെ ടേസ്റ്റ് അറിയാം. സൂപ്പറായിട്ട് നമ്മളതിനെ മൊരിച്ചെടുത്തു. മൊരിച്ചെടുത്ത മീനെയാണ് ഇവിടെ ഇഷ്ടം. ഇനി നമ്മളതിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇത് സവോളയുണ്ട്, തക്കാളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, വേപ്പിലയുണ്ട് അല്ലേ. അപ്പം നമ്മൾ സവോളയും സാധനങ്ങളൊക്കെ റെഡിയാക്കി മസാല ക്ലിയറാക്കാൻ വേണ്ടി എടുത്തു വെച്ചു. അങ്ങനെ നമ്മൾ സവാള വഴറ്റിയെടുക്കുകയാണേ. അപ്പം സവാളയുടെ ഒപ്പം തന്നെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇതിനകത്ത് വില്ലനാണ് കേട്ടോ. പച്ചമുളക് അത് അവനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമ്മൾ ആ പച്ചമുളകും ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പ്, അല്പം ഉപ്പ് കേട്ടോ. കാരണം നമ്മൾ മറ്റുള്ളതിലൊക്കെ ഉപ്പ് ചേർത്തിട്ടുണ്ട് എന്നുള്ള ബോധ്യം നമുക്കുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും അതിനെ ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളതിനെ നല്ല പോലെ ഇളക്കി ശരിയാക്കി മൊരിയിച്ചെടുക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ നമ്മളതിനെ മൊരിയിച്ചെടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങ് ഇങ്ങോട്ടൊന്ന് പോയപ്പോൾ ചെറുതായിട്ട് കരിഞ്ഞോ എന്നൊരു സംശയമുണ്ട്. ഇല്ല, കരിഞ്ഞിട്ടില്ല, ഇവൻ പാകമായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ കറിവേപ്പിലയും ഇട്ടു. അതിനുശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. ഇതിലൊക്കെ എൻ്റെ മെയിൻ ഹെൽപ്പർ നമ്മുടെ മരുമോള് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ അതിനെ ഇളക്കി കൂട്ടുകയാണ്. അങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അല്പം മസാല ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് അല്പം കൂടി കുരുമുളകും ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണമെന്ന് അങ്ങനെ വിചാരിച്ചു. അത് നമ്മൾ പ്രാവർത്തികമാക്കാനും കൂടി ശ്രമിക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് കുറച്ച് കുരുമുളക് നമ്മൾ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മസാലയ്ക്കൊരു നല്ല മണം ഫീൽ ചെയ്യുന്നുണ്ടേ. അപ്പോൾ എന്തായാലും നമ്മളതിനെ നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം അവസാനമാണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്തത്. അങ്ങനെ നമ്മുടെ മുളക് പൊടിയും അതിനകത്ത് ഒരു 2 ടീസ്പൂണ് 3 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവ് വേണമല്ലോ അല്ലേ, മീൻ പൊള്ളിച്ചാൽ എരിവുണ്ടാവണം, എന്നാൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അങ്ങനെ നമ്മളതിനെ നല്ല രീതിയിൽ മൊരിയിച്ചെടുത്തിട്ട് നമ്മളതിനെ ഇങ്ങനെ മീനിൻ്റെ പുറത്ത് തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ മീനും നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുന്നുണ്ടേ. അപ്പം നമ്മൾ ആ മസാല അതിനകത്തേക്ക് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുകയാണ്. ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്, നമ്മളത് കളയുകയുള്ളൂ. കാരണം കരിഞ്ഞതിട്ടാൽ നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ആ മസാല അതിനകത്ത് തേച്ച് പിടിപ്പിച്ച് നമ്മൾ ഇതിനെ ഒരു വാഴയില വാട്ടി അതിനകത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം വാഴയിലയുടെ എന്താ പറയുക, നാര് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല രീതിയിൽ അതിനെ മടക്കിയെടുക്കുകയാണ്. മടക്കിയെടുത്തിട്ട് നമ്മൾ ഇവനൊന്ന് കെട്ടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു പണ്ട് കാലത്തെ മുറുക്കാമ്പൊതി പോലെയൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട് ഇവനെ. അങ്ങനെ നമ്മൾ ശരിയായ രീതിയിൽ ആ മീനിനെ നമ്മൾ വാഴയിൽ വെച്ച് മടക്കി റെഡിയാക്കി നമ്മളവനെ കെട്ടിപ്പൊതിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം നമുക്കിവനെ പൊള്ളിച്ചെടുക്കാൻ. അവിടെയാണ് നമ്മുടെ പൊള്ളിക്കൽ പരിപാടി നടക്കുന്നത്. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്ന പരിപാടിയാണ് അത്. അപ്പോൾ നമ്മൾ ഇവനെയും അതുപോലെ റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ ആ ഇലയൊന്ന് കെട്ടി റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളൊരു വാഴയിലയുടെ ചരട് വെച്ച് നമ്മൾ ഇവനെയും ഒന്ന് കെട്ടി. അപ്പോൾ എനിക്ക് തോന്നി ഈ വാഴയിലയുടെ കെട്ടിന് ഉറപ്പ് കുറവുണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുത്ത വാഴയിലയുടെ എന്താ പറയുക നാരുകൂടി എടുത്ത് കെട്ടാനൊരു ശ്രമം നടത്തി നോക്കി. വേണ്ട എന്ന് പിന്നീട് എൻ്റെ മനസ്സ് പറഞ്ഞപ്പോൾ ഞാനതിനെ ആ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു, അതിനെ അങ്ങ് മാറ്റി വെച്ചു. ഒരു കെട്ടുകൊണ്ട് തന്നെ നമ്മൾ എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ അതിനകത്തേക്ക് എണ്ണ തേച്ച് കൊടുത്തു. അങ്ങനെ നമ്മൾ ഈ ഇലയിൽ പൊതിഞ്ഞ നമ്മുടെ മീൻചേട്ടന്മാരെ നമ്മളത് ആ ചട്ടിക്കകത്തേക്ക് വെച്ച് കൊടുത്തു. അങ്ങനെ ആ സാധനം അതിനകത്തിരുന്ന് നല്ല രീതിയിൽ ആ ഇലയൊക്കെ ഒന്ന് വാടിക്കരിയണ്ടേ. അങ്ങനെ ഒരു ഭാഗം വാടിയപ്പോൾ നമ്മൾ മറുഭാഗത്തേക്ക് മറച്ചു വെച്ചു. അങ്ങനെ നമ്മൾ അതിനെ സ്വയംഭനാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളതിനെ പതുക്കെ ഒന്ന് തുറന്ന് നോക്കിയാണ്. ഹായ് സുഹൃത്തുക്കളെ, എന്തൊരു മണമാണ് ആ വാഴയിലയിൽ പൊതിഞ്ഞ സൂപ്പർ മണം തന്നെയാണ് കേട്ടോ. എന്തായാലും ഇത് ഭയങ്കര ടേസ്റ്റിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല അതിനകത്ത് മുള്ളും കുറവാണെന്ന് അവർ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് സന്തോഷമായി, സൂപ്പറായി പൊള്ളിച്ചെടുത്ത മീൻ നമുക്കിങ്ങനെ കിട്ടി. അപ്പോൾ 4 മീനാണ് നമ്മൾ പൊള്ളിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിനെ സംഗതി നിങ്ങൾ കാണുമ്പോൾ ചെറുതാണെങ്കിലും ഇവനെങ്ങനെ കാണുമ്പോൾ നമുക്ക് വായിൽ വെള്ളം ഊറുന്നില്ലേ? തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാണ്.